നമസ്കാരം. 150 വർഷമായി ലോകത്തെ തന്നെ അലട്ടുന്ന അതിസങ്കീർണമായൊരു പ്രശ്നത്തിന് ഇന്ത്യയുടെ നയതന്ത്ര മികവ് പരിഹാരമാവുകയാണ്. അതെ, ലോക വാണിജ്യ വ്യാപാര ബന്ധങ്ങൾക്ക് ഇത് വലിയ തോതിൽ ഊർജ്ജം പകരും. നമ്മുടെ നാട്ടിലെ വിലക്കയറ്റത്തിനും ഇത് പരിഹാരമാകും. കൂടാതെ ചൈനയുടെ ഒരു സുപ്രധാന നീക്കത്തിന് തിരിച്ചടി നൽകുവാനും ഇതിലൂടെ ഇന്ത്യക്ക് സാധിക്കും. എന്താണെന്നല്ലേ പറയാം വിശദമായി തന്നെ. ഞാൻ ലിയോ. ഇന്ത്യയുടെ ഏറ്റവും വലിയ വാണിജ്യ പങ്കാളികൾ US-ഉം യൂറോപ്യൻ രാജ്യങ്ങളുമാണ്. 2022-23 സാമ്പത്തിക വർഷം ഇന്ത്യയും യൂറോപ്യൻ യൂണിയനുമായുള്ള വാണിജ്യ ഇടപാട് 136 ബില്യൺ ഡോളറിൻ്റേതാണ്. അതേവർഷം US-ഉമായി 78.5 ബില്യൺ ഡോളറിൻ്റെ ഇടപാടുകളും നടന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ കയറ്റുമതി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 61 ബില്യൺ ഡോളറിൻ്റെ കയറ്റുമതിയാണ് ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് നടത്തിയത്. ഇനി വിഷയത്തിൻ്റെ പ്രധാന ഭാഗത്തേക്ക് വരാം. ചരക്ക് നീക്കം നടക്കുന്നത് കപ്പലുകളിലൂടെയാണ്, അതായത് കടൽ മാർഗം. ഇതിനായി നമ്മളെന്ന് മാത്രമല്ല ഒട്ടുമിക്ക രാജ്യങ്ങളും ആശ്രയിക്കുന്നത് ചെങ്കടലും സൂയസ് കനാലുമാണ്. ഉദാഹരണത്തിന് നമുക്ക് ഇറ്റലിയിലേക്കോ ഫ്രാൻസിലേക്കോ ഗ്രീസിലേക്കോ ചരക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ തുറമുഖത്തു നിന്നും അറബിക്കടൽ കടന്ന് ചെങ്കടലിലൂടെ സൂയസ് കനാൽ വഴി മെഡിറ്ററേനിയൻ കടലിൽ പ്രവേശിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ എത്തുകയാണ് ചെയ്യുന്നത്. ഈ യാത്രയ്ക്ക് 15 അല്ലെങ്കിൽ 16 ദിവസം വേണം. ഇറാഖ്, സൗദി എന്നിവിടങ്ങളിൽ നിന്നുള്ള എണ്ണ നീക്കത്തിന് 65% സൂയസ് കനാൽ വഴിയാണ് നടക്കുന്നത്. വടക്കേ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്കുള്ള ചരക്ക് നീക്കവും ഇതുവഴിയാണ് നടക്കുന്നത്. ഇവിടെ വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഈ കടൽപാതയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ ഇന്ത്യയിലേക്കുള്ള കയറ്റുമതി ചെലവ് ഉയരും. അങ്ങനെ വരുമ്പോൾ ക്രൂഡ് വില ഉയരും. അത് വിലക്കയറ്റത്തിന് കാരണമാകും. അത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ തന്നെ വലിയ വിള്ളൽ സൃഷ്ടിക്കും, അല്ലെങ്കിൽ വലിയതായ രീതിയിലുള്ള പ്രതികൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കും. എന്തുകൊണ്ടെന്നാൽ സൂയസ് കനാൽ അടച്ചിടേണ്ടി വന്നാൽ കപ്പലുകൾക്ക് വളരെ കൂടുതൽ ദൂരം സഞ്ചരിച്ച് ആഫ്രിക്കയെ ചുറ്റി കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയാണ് ഇന്ത്യയിൽ എത്തേണ്ടത്. അതായത് സൂയസ് കനാൽ വഴി പോകുന്നതിനേക്കാൾ 8900 കിലോമീറ്റർ കൂടുതൽ സഞ്ചരിക്കേണ്ടി വരും. അങ്ങനെ ചെലവും അതുമൂലം വിലയും കുതിച്ചുയരും. അതായത് ഏതെങ്കിലും പ്രശ്നം കാരണം സൂയസ് കനാൽ അടച്ചിട്ടാൽ ലോക ചരക്ക് നീക്കത്തെ തന്നെ അത് പ്രതികൂലമായി ബാധിക്കും. 150 വർഷമായി ലോകം ആശ്രയിക്കുന്ന കപ്പൽ ചാലാണ് സൂയസ് കനാൽ. എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ സൂയസ് കനാലിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചും ആശങ്കയെക്കുറിച്ചും സംസാരിക്കുന്നതെന്നറിയാമോ? അതിന് കാരണമുണ്ട്. ആദ്യം സൂയസ് കനാലിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയാം. ലോക കണ്ടെയ്നർ നീക്കത്തിൻ്റെ 30% ഇതുവഴിയാണ്. ലോകത്തെ വാണിജ്യ നീക്കങ്ങളിൽ 12% ഇതുവഴിയാണ്. ഒരു വർഷം ഇതുവഴി കടന്നു പോകുന്ന ശരാശരി കപ്പലുകളുടെ എണ്ണം 19,000ആണ്. അതായത് ദിവസം 50-ലധികം കപ്പലുകൾ പോകും. സൂയസ് കനാലിൻ്റെ നീളം 190 കിലോമീറ്ററാണ്. അതിൽ 80 കിലോമീറ്ററും ഒരൊറ്റ ലൈൻ മാത്രമുള്ള സ്ഥലമാണ്. അതായത് ഒരു ഭാഗത്ത് ഒരു സമയം ഒറ്റ കപ്പൽ മാത്രമേ ഈ ഭാഗത്തൂടി കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ.
ഇവിടെ ഏതെങ്കിലും ഒരു കപ്പൽ കുടുങ്ങിയാൽ അല്ലെങ്കിൽ ചെറിയൊരു ബോംബാക്രമണം ഉണ്ടായാൽ ഈ ഭാഗം അടച്ചിടേണ്ടി വരും. കപ്പൽ ഗതാഗതം തടസ്സപ്പെടും. 2021 മാർച്ചിൽ എവർഗിവൺ എന്ന ഭീമൻ കണ്ടെയ്നർ കാറ്റിൽപ്പെട്ട് അരികിലേക്ക് ഇടിച്ചു കയറി 6 ദിവസം കപ്പൽ ചാൽ പൂർണ്ണമായും അടച്ചിടേണ്ടി വന്നത് അല്ലെങ്കിൽ ബ്ലോക്കായത് ആരും മറന്നു കാണില്ല. അപകടങ്ങൾ അല്ലെങ്കിൽ ചില രാജ്യങ്ങൾ തമ്മിലും വ്യത്യസ്ത ഗ്രൂപ്പുകൾ തമ്മിലുമുള്ള എപ്പോൾ വേണമെങ്കിലും പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുള്ള സംഘർഷവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിങ്ങനെ ഒരു വോൾക്കാനോ പോലെയാണ്, നീറിക്കൊണ്ടിരിക്കുന്ന വോൾക്കാനോ പോലെയാണ്. ഏറ്റവും നല്ല ഉദാഹരണമെന്ന് പറയുന്നത് ചെങ്കടൽ സംഘർഷമാണ്. ചെങ്കടലിൽ ഹൂത്തികൾ ചരക്ക് കപ്പലുകൾ ആക്രമിക്കുകയായിരുന്നു. അതോടെ കപ്പലുകൾക്ക് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ആഫ്രിക്കയെ ചുറ്റി യൂറോപ്പിലെത്തേണ്ടി വന്നു. ഇത് ചരക്ക് നീക്കത്തിനുള്ള സമയവും ചെലവും കുതിച്ചുയരാൻ കാരണമായി. ചരക്ക് നീക്കത്തിനുള്ള ചെലവ് 40 മുതൽ 60% വരെ കൂടി. സമയം 20 ദിവസം കൂടുതൽ വേണ്ടി വന്നു. ഇൻഷുറൻസ് പ്രീമിയം 15 മുതൽ 20% വരെ ഉയർന്നു. ഇത് ഇന്ത്യൻ വ്യവസായ മേഖലയെ സാരമായി ബാധിച്ചു. സൂയസ് കനാൽ വഴി കടന്നു പോകുന്നതിന് കപ്പലുകൾ 4 ലക്ഷം മുതൽ 7 ലക്ഷം ഡോളർ വരെയാണ് നൽകേണ്ടത് എന്നതുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട് ഈ അവസരത്തിൽ. ഇത് ഈജിപ്തിൻ്റെ പ്രധാന വരുമാന മാർഗവുമാണ്. ദൂരം കുറവാണെങ്കിലും അവർക്ക് കൂടുതൽ പണം കപ്പലുകൾ കൊടുക്കേണ്ടി വരും. പക്ഷേ ആഫ്രിക്കയെ ചുറ്റി പോകുന്ന ആ ഒരു ദൂരം കൂടി കണക്കിലെടുക്കുമ്പോൾ ഇത് അവർക്ക് ലാഭമാണ്, സമയവും ലാഭമാണ്, അവർക്ക് വേഗത്തിലെത്താനും സാധിക്കും. എന്തായാലും സൂയസ് കനാൽ വഴിയുള്ള യാത്രയുടെ വെല്ലുവിളികൾ എന്ത് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി. എന്ത് ചെയ്യാൻ സാധിക്കും നമുക്ക്? ആ മേഖലയുടെ സംഘർഷങ്ങൾ ഇല്ലാതാക്കാൻ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പറ്റില്ല. പകരമുള്ള പാത 8900 കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ടതുമാണ്. സങ്കീർണമായ ഈ പ്രശ്നത്തിന് 150 വർഷമായി ലോകം തന്നെ പരിഹാരം തേടുകയാണ്. ഇന്ത്യ മിഡിൽ ഈസ്റ്റ് എക്കണോമിക് കോറിഡോറാണ് ഇതിനുള്ള പരിഹാരമായി മുന്നോട്ട് വരുന്നത്. ഇന്ത്യയും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളും ഒരുമിച്ച് വിഭാവനം ചെയ്തതാണ് ഈ പദ്ധതി. ഇതിൽ ഒരു സുപ്രധാന പങ്ക് വഹിച്ചത് ഇന്ത്യയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. കടൽ മാർഗവും കരമാർഗവും വളരെ വേഗത്തിൽ ചരക്ക് നീക്കം സാധ്യമാക്കുന്നതാണ് ഈ കോറിഡോർ. എങ്ങനെയെന്ന് പറയാം. ഇന്ത്യയിലെ ഒരു തുറമുഖത്ത് നിന്നും ചരക്ക് നീക്കം നടത്തുന്നു എന്ന് വയ്ക്കുക. ഉദാഹരണത്തിന് മുംബൈയിൽ നിന്നാണ് പുറപ്പെടുന്നത് എന്ന് വയ്ക്കുക. കപ്പൽ മുംബൈയിൽ നിന്നും പുറപ്പെട്ട് UAE ജബൽ അലി തുറമുഖത്ത് ചരക്കെത്തിക്കും. ജബൽ അലിയിൽ നിന്നും റെയിൽ മാർഗം അത് സൗദി അറേബ്യയുടെ ഭൂമിയിലൂടെ കടന്നു പോവുകയും അല്ലെങ്കിൽ ഭാഗങ്ങളിലൂടെ കടന്നു പോവുകയും ജോർദാൻ വഴി ഇസ്രായേലിലെ ഹൈഫ പോർട്ടിൽ എത്തും. അവിടെ നിന്നും വീണ്ടും കപ്പൽ മാർഗം മെഡിറ്ററേനിയൻ കടലിലൂടെ യൂറോപ്പിൽ എത്തും. അറബ് രാജ്യങ്ങളും ഇസ്രയേലും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടതാണ് ഈ വിപ്ലവകരമായ നീക്കത്തിന് സാധ്യത തെളിയിച്ചത്.
അതിന് ചുക്കാൻ പിടിച്ചത് ഇന്ത്യയാണ് എന്ന് നമുക്ക് വ്യക്തമായി തന്നെ ലഭിക്കുന്ന സൂചനകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇസ്രയേലുമായും അറബ് രാജ്യങ്ങളുമായും ഇന്ത്യക്ക് വളരെ നല്ല ബന്ധമാണുള്ളത്. നയതന്ത്ര ബന്ധത്തിലെ ഈ ഊഷ്മളത ഇന്ത്യ പ്രയോജനപ്പെടുത്തുകയായിരുന്നു. ഇതിലൂടെ പ്രധാനമായും 4 നേട്ടങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്ന്, സൂയസ് കനാലിനെ ആശ്രയിക്കുന്നത് ഒഴിവാക്കാം. രണ്ട്, താരതമ്യേന സുരക്ഷിതമാണ് India Middle East economic corridor. മൂന്ന്, സൂയസ് കനാലിനെ അപേക്ഷിച്ച് 40% വേഗത്തിൽ ചരക്ക് യൂറോപ്പിലെത്തിക്കാം. കാരണം കടലിനേക്കാൾ വേഗത്തിൽ കരയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ കപ്പലിനേക്കാൾ വേഗത്തിൽ ട്രെയിനുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കും, മൂന്നിരട്ടി വേഗത്തിൽ. നാലാമത്തെ കാര്യം, സൂയസ് കനാലുമായി താരതമ്യം ചെയ്യുമ്പോൾ 30% ചെലവ് കുറവാണ് India Middle East economic corridor. മറ്റൊരു ഗുണം, US, Europe, Arab രാജ്യങ്ങൾ എന്നിവരുമായും ഇന്ത്യയുടെ ബന്ധം കൂടുതൽ ദൃഢമാകും. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്രയേൽ ഫലസ്തീൻ സംഘർഷവും റഷ്യ യുക്രൈൻ യുദ്ധവും നടക്കുന്നതിനിടയിലാണ് ഇത്രയും മർമ്മപ്രധാനമായൊരു നീക്കുപോക്ക് നടത്താൻ ഇന്ത്യക്ക് സാധിച്ചത്. ഇതിനു പിന്നിലുള്ള എല്ലാ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ മികച്ച നയതന്ത്ര ബന്ധമാണ് ഇത് സാധ്യമാക്കിയത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിൻ്റെ മിടുക്ക് അല്ലെങ്കിൽ വൈദഗ്ധ്യം ഇവിടെ എടുത്തു പറയേണ്ടതാണ്. തുടക്കത്തിൽ ചൈനയ്ക്ക് തിരിച്ചടി നൽകുന്ന ഒരു നീക്കത്തിനാണ് ഇന്ത്യ ചുക്കാൻ പിടിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതെങ്ങനെയെന്ന് കൂടി പറയാം. അതിന് മറ്റൊരു വിഷയം കൂടി ചുരുക്കി പറയേണ്ടതുണ്ട്. സമുദ്രത്തിനടിയിലൂടെ കടന്നു പോകുന്ന കേബിളുകളാണ് ലോകത്തെ ഇൻ്റർനെറ്റിലൂടെ കോർത്തിണക്കുന്നത്. ലോകത്തെ ആശയവിനിമയ ഡാറ്റകളിൽ 95% കടന്നു പോകുന്നത് ഈ കേബിളുകളിലൂടെയാണ്. ഈ കേബിളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഏത് രാജ്യത്തേക്കുള്ള ഡാറ്റാ കേബിളാണ് തകരുന്നത്, ആ രാജ്യം ഇരുട്ടിലാകുന്നതിന് സമാനമായൊരു സാഹചര്യം നേരിടും. സൂയസ് കനാൽ റൂട്ടിലും ഈ കേബിളുകൾ കടലിനടിയിലൂടെ കടന്നു പോകുന്നുണ്ട്. കപ്പലുകൾ ആക്രമിച്ചതുപോലെ തന്നെ ഈ കേബിളുകളെയും ഹൂത്തികൾ ലക്ഷ്യം വെച്ചു. അത് ഇനിയും ഉണ്ടാകും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ. ഇനി അതിൻ്റെ ബിസിനസ് വശത്തിലേക്ക് വരാം. സമുദ്രാന്തർഭാഗത്തൂടെ കടന്നു പോകുന്ന കേബിൾ ബിസിനസ്സിൻ്റെ സിംഹഭാഗവും US-നായിരുന്നു. എന്നാൽ കഴിഞ്ഞ 10 വർഷമായി സ്വന്തം കേബിൾ നെറ്റ്വർക്കുമായി ചൈന രംഗത്ത് വന്നത് ഒരു ഗെയിം ചേഞ്ചറായി. ഏഷ്യയെയും യൂറോപ്പിനെയും അവർ ബന്ധിപ്പിച്ചു. ഇങ്ങനെ പോയാൽ 2025 ഈ ബിസിനസ് മേഖലയുടെ 60% ചൈനയുടെ പിടിയിലാകും. ചൈനയെപ്പോലെ ഒരു രാജ്യം ഈ കേബിളുകളിലൂടെ കടന്നു പോകുന്ന ഡാറ്റകളിലേക്ക് കടന്നു കയറാനും ചോർത്താനും ഒട്ടും മടിക്കാത്തവരാണ് എന്ന് നമുക്ക് അറിയാം. അതാണ് അവരുടെ ചരിത്രം. ഉറപ്പായും അവർ അത് തന്നെ ചെയ്യും. അതായത് ബിസിനസ് നേട്ടത്തിനൊപ്പം ഡാറ്റ ചോർത്തലും അവർക്ക് ചെയ്യാൻ സാധിക്കും. അവരുടെ ഒരു നേച്ചർ വെച്ച് പറഞ്ഞതാണ്. ചൈനയുടെ ഈ മുന്നേറ്റം അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഭീഷണിയുമാണ്. India Middle East economic corridor ഇക്കാര്യത്തിലും നിർണായക മാറ്റത്തിന് വഴിയൊരുക്കും.
Trans Europe Asia cable system എന്ന പദ്ധതിയാണ് ഇതിലൂടെ സാധ്യമാക്കാൻ ഒരുങ്ങുന്നത്. മുംബൈയെയും ഫ്രാൻസിനെയും ബന്ധിപ്പിക്കുന്ന 80,000 കിലോമീറ്റർ നീളമുള്ള കേബിൾ ശൃംഖലയാണ് ഇത്. India Middle East economic corridor വഴിയാണ് ഇത് കടന്നു പോകുന്നത്. അതും വിപ്ലവകരമായ ഒരു നീക്കമാണ്. ഇവയെല്ലാം സാധ്യമാകുന്നത് ഇന്ത്യയുടെ നയതന്ത്ര മികവ് കൊണ്ടാണ്. മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തമായി കാത്തുസൂക്ഷിക്കുന്നു ഇന്ത്യ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. റഷ്യയുമായുള്ള ബന്ധത്തെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. അമേരിക്കയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും അവരുമായുള്ള ട്രേഡ് നമ്മൾ നിലനിർത്തുന്നുണ്ട്. അതായത് മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ഉഭയകക്ഷി ബന്ധത്തിൽ മാറ്റം വരുത്തുന്നില്ല. നമുക്ക് നമ്മുടെ താല്പര്യം, നമ്മുടെ നാടിന് നേട്ടമുണ്ടാക്കുന്ന നീക്കമാണ് എങ്കിൽ അത് നടത്താൻ ഒരു രാജ്യത്തിൻ്റെ എതിർപ്പും ഇന്ത്യ വകവയ്ക്കുന്നില്ല. ഇപ്പോൾ അമേരിക്കയുമായി ഇപ്പോഴും ഇന്ത്യ നല്ല ബന്ധം പുലർത്തുന്നുണ്ട്. അതിനൊപ്പം തന്നെ റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിനും ഉലച്ചിലൊന്നും തട്ടിയിട്ടില്ല. ഏതായാലും ചൈനയും പാകിസ്ഥാനും മാത്രമാണ് നമുക്ക് ഒരു ശത്രുഭാഗത്ത് നിൽക്കുന്നത് എന്ന് ഇപ്പോഴും പറയാം. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് India Middle East economic corridor എന്ന വലിയ സാധ്യതകളുടെ ഒരു പദ്ധതി തുറന്ന് വരാൻ പോകുന്നത്. ഇത് നയതന്ത്രപരമായും വാണിജ്യപരമായും അല്ലെങ്കിൽ സാമ്പത്തികമായും പ്രതിരോധപരമായും ഒക്കെ തന്നെ ഇന്ത്യക്ക് കൂടുതൽ കരുത്ത് പകരുന്ന പദ്ധതിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി അങ്ങോട്ട് ഇന്ത്യ ശക്തമായ മുന്നേറ്റം ആഗോളതലത്തിൽ നമ്മുടെ ജിയോ പൊളിറ്റിക്കൽ സിനാരിയോയിൽ നോക്കുകയാണെങ്കിൽ പോലും ഇന്ത്യ ഇനി അങ്ങോട്ട് ശക്തമായ മുന്നേറ്റം, ഇപ്പോഴും മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ മുന്നേറ്റത്തിന് കൂടുതൽ ആക്കം പകരുന്ന നടപടികൾ ഇപ്പോഴും തിരശ്ശീലയ്ക്ക് പിന്നിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് India Middle East economic corridor.